Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പാർവതി ആ പ്രായമുള്ള ആളെയും തേടി നടക്കുന്നതാണ്. അതേസമയം പാർവതി തേടി നടക്കുന്ന ആള് ഒരു ബാഗുമായി നടക്കുന്നതാണ് കാണിക്കുന്നത്. പാറു പറയുകയാണ്, എൻ്റെ ഉദയനുരമ്മേ, ഈ മുത്തശ്ശൻ എവിടെ പോയിരിക്കുകയാണെന്ന് അറിയില്ലല്ലോ. നടക്കാൻ പോകുന്നത് തടയാനുള്ള ശക്തി എനിക്ക് തരണേന്ന് പാറു പ്രാർത്ഥിക്കുകയാണ്. അതേസമയം ആ ഗാർഡനിലെ ഒരു വശത്തിരുന്ന് ശേഖരൻ നരച്ച താടിയും മുടിയുമൊക്കെ ഒട്ടിക്കുകയാണ്. തുടർന്ന് തൻ്റെ ബാഗിൽ നിന്നും പ്രഭാവതിയുടെ ഫോട്ടോ എടുത്തിട്ട് ശേഖരൻ പറയുകയാണ്, എടി രാക്ഷസി, നീ ഒരിക്കലും എന്നെ തിരിച്ചറിയാൻ പാടില്ല. അതിനുവേണ്ടിയാ ഞാൻ ഈ ആൾ മാറാട്ടം നടത്തുന്നത്. ഞാൻ ദൈവത്തെ പോലെ കണ്ടിരുന്ന ഗായത്രി അമ്മയെ നീ കൊന്നു. ആ കുടുംബത്തിന് നേരെ നീ ചെയ്ത ദ്രോഹങ്ങൾ ഓരോന്നോരോന്നായി ഞാൻ പുറത്തേക്ക് കൊണ്ടുവരും. ഞാൻ നിരപരാധിയാണെന്ന് നിന്റെ നാവ് കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും. അതിനുശേഷം ഞാൻ നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലും. അതുവരെ ഞാൻ അഭിനയിക്കാൻ പോവുകയാണ്. കാണുന്നവർക്ക് ഞാനൊരു കുരുടനായി തോന്നുമെങ്കിലും നിന്റെ കത്തിയെറിയുന്ന ചിത കണ്ടിട്ട് വേണം എനിക്ക് ഒന്ന് ആശ്വസിക്കാനെന്ന് ശേഖരൻ പറയുന്നു. നിന്നെ തേടി ഞാൻ വരികയാണ് പ്രഭാവതി എന്ന് പറഞ്ഞ് ശേഖരൻ പ്രഭാവതിയുടെ ഫോട്ടോ തിരികെ ബാഗിലേക്ക് വെക്കുകയാണ്. തുടർന്ന് ഉദയനൂരമ്മയുടെ ചിത്രം ബാഗിൽ നിന്നെടുത്ത് ശേഖരൻ പറയുകയാണ്, ഉദയനൂരമ്മേ, ചെയ്യാത്ത കുറ്റത്തിനാ ഞാൻ പതിനാറ് വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചത്. ഇന്ന് ഞാൻ പ്രതിജ്ഞ എടുക്കുകയാണ്, യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്തി ഞാൻ തന്നെ തക്കതായ ശിക്ഷ കൊടുത്തിരിക്കും. അതേസമയം പാറു ശേഖരനെ തിരക്കി നടക്കുകയാണ്. ഞാൻ എൻ്റെ കാഴ്ചയിൽ കണ്ട സ്ഥലം ഇത് തന്നെയാണ്, അവിടെ തന്നെയാ ഞാനിപ്പോൾ വന്നിരിക്കുന്നതും. പക്ഷേ ആ മുത്തശ്ശനെ കാണുന്നില്ലല്ലോ എന്ന് പാറു പറയുകയാണ്. അതേസമയം തൻ്റെ ബാഗിൽ നിന്നും വാക്കിംഗ് സ്റ്റിക്ക് പുറത്തേക്കെടുത്ത് നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ശേഖരൻ. അങ്ങനെ പാർവതി തളർന്ന് പാർക്കിലെ ഒരു ബെഞ്ചിലിരിക്കുകയാണ്. ആരായിരിക്കും ആ മുത്തശ്ശൻ? ഉദയനൂരമ്മ എനിക്കെന്തിനാ ആ കാഴ്ച കാട്ടിത്തന്നത്? അങ്ങനെ ശേഖരൻ പാറുവിന്റെ എതിർദിശയിലൂടെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ഗായത്രി വിഷമത്തോടെ ഗോപിനാഥന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശേഷം ഗോപിനാഥന്റെ കൈ തന്റെ കൈയോട് ചേർത്ത് വെക്കുന്നു. ഗോപിയേട്ട, എൻ്റെ ഈ സ്പർശം അറിയുന്നുണ്ടോ? എൻ്റെ സാന്നിധ്യം ഗോപിയേട്ടൻ അറിയുന്നുണ്ടോ? എൻ്റെ ഈ ശബ്ദം ഗോപിയേട്ടൻ കേൾക്കുന്നുണ്ടോ? ഞാനുണ്ടായിരുന്നെങ്കിൽ ഗോപിയേട്ടൻ ഒരിക്കലും ഈ അവസ്ഥ ഉണ്ടാവുകയില്ലായിരുന്നു. ഗോപിയേട്ടൻ വിചാരിക്കുന്നത് പോലെ എൻ്റെ മരണം അതൊരു ആക്സിഡന്റ് അല്ലായിരുന്നു, കൊലപാതകമായിരുന്നു. എന്നെ ഈ ഭൂമിയിൽ നിന്നും എന്നേക്കും തുടച്ചു നീക്കിയവരെയും ഗോപിയേട്ടൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണമായവരെയും കൂടാതെ വിശാലിനെ കൊത്തി വീഴ്ത്താൻ കാത്തിരിക്കുന്ന കഴുകന്മാരെയും ഒക്കെ തന്നെ പാർവതി കണ്ടെത്തും ഗോപിയേട്ട. അതിനുശേഷം മാത്രമേ എൻ്റെ ആത്മാവ് ഈ ലോകത്തോട് വിട പറയുകയുള്ളൂ. അതേസമയം വിശാൽ അങ്ങോട്ടേക്ക് വരുമ്പോൾ വിഷമത്തോടെ വിശാലിന്റെ കവിളിൽ തലോടുകയാണ് ഗായത്രി. വിശാല് ഗോപിനാഥന്റെ അടുത്തേക്ക് ചെന്ന് ഗോപിനാഥന്റെ കൈ പിടിച്ച് പറയുകയാണ്, അച്ഛാ, അച്ഛൻ്റെ ഈ അവസ്ഥ എനിക്ക് കാണാൻ പറ്റുന്നില്ല അച്ഛാ. എൻ്റെ അച്ഛനെ ആ പഴയ പ്രതാപത്തോടെ കാണാൻ ഞാനിനി എത്ര നാൾ കാത്തിരിക്കണം? അച്ഛൻ ഓർമ്മയുണ്ടോ ഞാനും അമ്മയുമൊക്കെയുള്ള ആ നല്ല കാലം? അച്ഛൻ്റെ ഈ അവസ്ഥ കാണാൻ എനിക്ക് പറ്റുന്നില്ല അച്ഛാ. അമ്മയുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോവുകയാണെന്ന് വിശാല് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. തുടർന്ന് വിശാലിൻ്റെ അടുത്ത് ചെന്ന് വിശാലിൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ഗായത്രി പറയുകയാണ്, അമ്മ ഇവിടെ തന്നെയുണ്ട് മോനെ, എല്ലാം കാണാനും കേൾക്കാനും സാധിക്കുന്നുണ്ട്. എൻ്റെ പൊന്നുമോന് അച്ഛനോടുള്ള ഈ സ്നേഹം കാണുമ്പോൾ അമ്മയുടെ മനസ്സ് നന്നായി നിറഞ്ഞു. ഈ സ്നേഹം അനുഭവിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗായത്രി അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് വിശാല് പറയുകയാണ്, അച്ഛൻ ഉണർന്നു കിടക്കുമ്പോൾ എനിക്കിതൊന്നും അച്ഛനോട് പറയാൻ സാധിക്കില്ല. അച്ഛന് അതൊക്കെ കൂടുതൽ മനോവേദന ഉണ്ടാക്കുകയല്ലേ ഉള്ളൂ. അതുകൊണ്ടാ അച്ഛൻ ഉറങ്ങിയ സമയം നോക്കി വന്ന് ഞാൻ ഇതൊക്കെ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു ശേഖരനെ അന്വേഷിച്ച് നടക്കുകയാണ്. അതേസമയം തന്നെ അയാളുടെ വണ്ടി കംപ്ലൈന്റ് ആവുകയും അയാള് വണ്ടിയിൽ നിന്നും ഇറങ്ങി മെക്കാനിക്കിനെ ഫോൺ ചെയ്യുകയുമാണ്. പെട്ടെന്ന് അയാളുടെ വണ്ടി മുന്നോട്ട് പോവുകയാണ്. അത് ശേഖരനെ ഇടിക്കാനായി വരുന്നു. പെട്ടെന്ന് ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. അതിനുശേഷം ശേഖരനെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പാറു തള്ളി നീക്കുകയാണ്. മുത്തശ്ശന് ഒന്നും പറ്റിയില്ലല്ലോ എന്ന് പാറു ചോദിക്കുമ്പോൾ കൈക്കൊരു ചെറിയ വേദനയുണ്ടെന്ന് ശേഖരൻ പറയുന്നു. തുടർന്ന് ശേഖരന്റെ ഷർട്ടിന്റെ കൈ കയറ്റിവെക്കുന്ന പാറു ആ തൃശൂലത്തിന്റെ പച്ച കുത്തിയത് കാണുകയാണ്. ഇത് കാണുന്ന പാറുവിന് തനിക്ക് ഉണ്ടായ ദിവ്യദൃഷ്ടി ഓർമ്മ വരികയാണ്. സൂക്ഷിച്ചു നടക്കണ്ടേ മുത്തശ്ശ, ഞാനിപ്പോ കണ്ടില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നെന്ന് പാറു ചോദിക്കുമ്പോൾ ശേഖരൻ പറയുകയാണ്, ചിലപ്പോ മരിച്ചു പോവുമായിരിക്കും. എത്രയോ പട്ടികളാ ഇങ്ങനെ റോഡിൽ കിടന്ന് മരിക്കുന്നത്. അല്ല മുത്തശ്ശൻ എങ്ങോട്ടാ? ലക്ഷ്യമില്ലാത്തൊരു യാത്രയാ മോളെ. മോളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ പാർവതി എന്ന് പറയുന്നു. സാക്ഷാൽ ശ്രീ പാർവതിയുടെ പേര്. അല്ല മുത്തശ്ശൻ എവിടുന്നാ വരുന്നതെന്ന് പാറു ചോദിക്കുമ്പോൾ ശേഖരൻ പറയുകയാണ്, ഒരു വിശേഷപ്പെട്ട സ്ഥലത്തുനിന്നാ ഞാൻ വരുന്നത്, സെൻട്രൽ ജയിലിൽ നിന്ന്. എൻ്റെ ദേവി, ഒരു കുറ്റവാളിയാണല്ലോ ഞാൻ രക്ഷിച്ചത്, എനിക്ക് പേടിയാകുന്നെന്ന് പാറു മനസ്സിൽ പറയുന്നു. എന്നെ പോലെ ആരോരുമില്ലാത്തവർക്ക് ഉദയനൂരമ്മ മാത്രമാണ് തുണയെന്ന് ശേഖരൻ പറയുന്നു. ഉദയനൂരമ്മയോ? മുത്തശ്ശന് ഉദയനൂരമ്മയെ വിശ്വാസമാണോ? മുത്തശ്ശന്റെ സ്ഥലം ഉദയനൂരാണോ എന്ന് പാറു ചോദിക്കുമ്പോൾ അല്ലെന്നും ഉദയനൂരമ്മയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെന്നും ശേഖരൻ പറയുന്നു. മോള് ഉദയനൂരാണോ എന്ന് ശേഖരൻ ചോദിക്കുമ്പോൾ അതെ, ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം ഉദയനൂരാണെന്നും എൻ്റെ ഭർത്താവ് വിശാൽ സാറിൻ്റെ വീട് ഇവിടെ അടുത്താണ്, ഗോപിനാഥൻ സാറിൻ്റെ മരുമകളാണ് ഞാനെന്ന് പാറു പറയുമ്പോൾ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശേഖരൻ. അല്ല ആരാന്നാ പറഞ്ഞത്? ഗായത്രി ഗ്രൂപ്പ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതിൻ്റെ ഉടമസ്ഥൻ്റെ ഭാര്യയാണ് ഞാനെന്ന് പാറു പറയുമ്പോൾ ശേഖരൻ മനസ്സിൽ പറയുകയാണ്, ഗായത്രി അമ്മയുടെ മരുമകളാണോ ഇത്? അല്ല മോളുടെ ഭർത്താവിൻ്റെ അമ്മയുടെ പേരെന്താണെന്ന് ശേഖരൻ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, പ്രഭാവതി. അവര് വിശാൽ സാറിൻ്റെ വളർത്തമ്മയാണ്. യഥാർത്ഥ അമ്മയുടെ പേര് ഗായത്രി ദേവി എന്നാണ്. പാവം മരിച്ചുപോയി. പിന്നെ മുത്തശ്ശ ഞങ്ങളുടെ കുലദൈവവും ഉദയനൂരമ്മ തന്നെയാണ്. മുത്തശ്ശൻ എൻ്റെ ഒപ്പം വരുന്നു, ഞാൻ നന്നായിട്ട് നോക്കിക്കോളാമെന്ന് പാറു പറയുമ്പോൾ അതൊന്നും വേണ്ട മോളെ എന്ന് ശേഖരൻ പറയുന്നു. മടിക്കേണ്ട മുത്തശ്ശ, എൻ്റെ ഭർത്താവ് നല്ല ഒരാളാണ്, എതിരൊന്നും പറയില്ല. തുടർന്ന് ശേഖരൻ മനസ്സിൽ പറയുകയാണ്, കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവർക്കെതിരെ യുദ്ധം ചെയ്യാൻ അർജുനന് തേര് തെളിയിച്ച ഭഗവാൻ കൃഷ്ണനെ പോലെ എൻ്റെ തേരാളിയായിരിക്കും ഇവൾ പാർവതി എന്നൊക്കെ ശേഖരൻ മനസ്സിൽ പറയുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.